നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Pakistan മുൻ പ്രധാനമന്ത്രി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാനുമായി അഭിമുഖത്തിന് ശ്രമിച്ച ബ്രിട്ടീഷ് അമേരിക്കൻ മാധ്യമ പ്രവർത്തകൻ ചാൾസ് ഗ്ലാസിനെ Pakistan നാടുകടത്തി. News Week, the Telegraph, A B C News തുടങ്ങിയ മാധ്യമങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന മാധ്യമ പ്രവർത്തകനാണ് ചാൾസ് ഗ്ലാസ്. ഫ്രീലാൻസ് ജേർണലിസ്റ്റായി ചാൾസ് ഗ്ലാസിന്റെ വിസ റദ്ദാക്കി അഞ്ചു മണിക്കൂറിനകം നാടുവിടാൻ നിർദ്ദേശിക്കുകയായിരുന്നു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ സാഹിദ് ഹുസൈന്റെ വീട്ടിൽ നിന്നാണ് ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന വാഗ്വാദത്തിന് ശേഷം പോലീസ് സംഘം ചാൾസ് ഗ്ലാസിനെ ബുധനാഴ്ച അറസ്റ്റ് ചെയ്തത്. പിന്നാലെ അഞ്ചു മണിയോടെ ചാൾസ് ഗ്ലാസ് രാജ്യം വിട്ടതായി പോലീസ് വെളിപ്പെടുത്തി. ഇമ്രാൻഖാൻ തടവിൽ കഴിയുന്ന റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിനടുത്ത് വെച്ച് ഇമ്രാന്റെ സഹോദരി അലീനയോടൊപ്പം ചാൾസ് ഗ്ലാസിനെ കണ്ടതായി വാർത്തയുണ്ടായിരുന്നു. പിന്നാലെ ഇമ്രാൻഖാന്റെ നേതൃത്വത്തിലുള്ള Pakistan Tehreek Insaf party P T ഐയുടെ നേതാവിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മുതിർന്ന നേതാവായ ഡോക്ടർ ഷാഹിദ് സിദ്ദിഖ് ഖാനെയാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. വെള്ളിയാഴ്ച ലാഹോറിലെ പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങവെയാണ് ഷാഹിദ് സിദ്ദിഖിന് നേരെ അജ്ഞാതർ വെടിയുതിർത്തത്. രണ്ട് ബൈക്കുകളിലായി എത്തിയ നാലംഗ സംഘമാണ് ഷാഹിദ് സിദ്ദിഖിന് നേരെ വെടിവെച്ചത്. വെടിയുതിർത്ത ശേഷം പ്രതികൾ കടന്നു കളഞ്ഞു. ഡോക്ടർ ഷാഹിദ് സിദ്ദിഖ് ഖാനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം പ്രത്യേക പോലീസ് സംഘം അന്വേഷിക്കുകയാണെന്ന് ലാഹോർ പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഇമ്രാൻഖാൻ സൈന്യവുമായി ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്നും ചർച്ചകൾക്കായി ഒരു പ്രതിനിധിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും പറഞ്ഞത്. സൈനിക നേതൃത്വം അതിന്റെ പ്രതിനിധിയെ നിയമിച്ച് ഞങ്ങൾ സ്വാഭാവികമായി ചർച്ചകൾ നടത്തും. ചൊവ്വാഴ്ച ജയിലിനുള്ളിൽ നിന്നുള്ള സന്ദേശം ഉദ്ധരിച്ച് ഖാന്റെ ഔദ്യോഗിക എക്സ് പേജിൽ നിന്നുള്ള ഒരു പോസ്റ്റ് പറയുന്നു. ശുദ്ധവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും തന്റെ അനുയായികൾക്കെതിരെയുള്ള വ്യാജ കേസുകൾ പിൻവലിക്കണമെന്നുമാണ് ചർച്ചകൾക്കുള്ള വ്യവസ്ഥകളിലൊന്നെന്ന് ഖാൻ പറഞ്ഞു. മാപ്പ് ചോദിക്കില്ലെന്ന് പറഞ്ഞിരുന്ന സ്വയം പ്രഖ്യാപിത വിപ്ലവകാരി തന്നോട് സംസാരിക്കാൻ സായുധ സേനയോട് അഭ്യർത്ഥിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. Pakistan മുസ്ലിം ലീഗ് നവാസ് പാർട്ടിയുടെ വക്താവ് മറിയം ഔറംഗസേബ് പ്രസ്താവനയിൽ പറഞ്ഞു. ഖാന്റെ വാഗ്ദാനത്തെ രാജ്യത്തിനെതിരായ ഗൂഢാലോചനയെന്നും സർക്കാർ സ്ഥാപനങ്ങളിലെ തന്റെ വൃത്തികെട്ട രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള പി ടി ഐ സ്ഥാപകന്റെ മറ്റൊരു ശ്രമമാണെന്നും ഫെഡറൽ ഇൻഫർമേഷൻ മന്ത്രി അത്തൗല്ല തരാർ പറഞ്ഞു. News desk Janmabhumi.